പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ശനിയാഴ്ച ഉദയാസ്തമന പൂജ നടക്കും.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.
പുളിങ്ങോം ശ്രീ ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് ശനിയാഴ്ച ഉദയാസ്തമന പൂജ നടക്കും. ക്ഷേത്രത്തിലെ ദേവചൈതന്യവർദ്ധനവിനും ക്ഷേത്രൈശ്വര്യത്തിനും ഭക്തജനങ്ങളുടെ ക്ഷേമൈശ്വര്യങ്ങൾക്കും വേണ്ടിയാണ് വിശേഷാൽ പൂജ നടത്തുന്നത്. ക്ഷേത്രത്തിൽ വാർഷികമായി നടത്തിവരുന്ന പ്രതിഷ്ഠാദിനാചരണം, കളഭാഭിഷേകം, ദ്രവ്യകലശം, ധ്വജം കൊടിയേറ്റി, ആറാട്ടോടുകൂടിയുള്ള ഉത്സവം എന്നിവയുടെ പ്രാധാന്യത്തെ സ്വീകരിച്ചാണ് ഉദയാസ്തമന പൂജ നടത്തിവരിക. ഉദയാസ്തമന പൂജ കൊണ്ട് ഏറ്റവും ചുരുങ്ങിയ രീതിയിൽ ആറ് ദിവസത്തെ ഉത്സവം നടത്തുന്നത് കൊണ്ടുള്ള ഫലം ഭക്തന്മാർക്ക് സിദ്ധിക്കുമെന്നാണ് വിശ്വാസം. ഉദയാസ്തമന പൂജാ ദിവസം പതിനെട്ട് വിശേഷാൽ പൂജകൾ ചെയ്യും. അന്നേ ദിവസം നിത്യാനിദാനമായി മൂന്ന് പൂജകളും നടത്തും. അങ്ങനെ ആകെയുള്ള ഇരുപത്തിയൊന്ന് പൂജകളിൽ ഇരുപതാമത്തെ പൂജ ഉച്ചപൂജയായും ഇരുപത്തൊന്നാമത്തെ പൂജ അത്താഴ പൂജയായും നടത്തും. ഉച്ചപൂജയ്ക്ക് നവകാഭിഷേകം എന്നിവയും നടത്തും. ക്ഷേത്രം തന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ് ക്ഷേത്രത്തിൽ പൂജാക്രമവും എണ്ണവും മറ്റു ചടങ്ങുകളും പൂർത്തീകരിക്കുക.
malayoram ത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.